നമ്മളിന്ന് വന്നിരിക്കുന്ന കണ്ടില്ലേ, നല്ല അടിപൊളി സൈറ്റിലാണ്. ദാ കായലിന്റെ തീരം, നല്ല കാറ്റ്, നല്ല അന്തരീക്ഷം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഔഷധ സാന്ത്വനം എന്ന് പറഞ്ഞിട്ടുള്ള പ്രസവരക്ഷാ സെന്ററിലാണ് കേട്ടോ. ഇത് നമ്മുടെ ഉളിയക്കോവിലെ വൈദ്യശാലയിലാണ് ഉള്ളത്. എൻ്റെ വീടിൻ്റെ അടുത്തായതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇവിടേക്ക് വന്നത്. ഇന്നിപ്പോൾ എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് ഇരുപത്തൊന്നാമത്തെ ദിവസമായി. ഇത്രയും ദിവസം വൈകി വരാൻ കാര്യം എന്താന്ന് വെച്ചാൽ എനിക്ക് സ്റ്റിച്ച് ഉണങ്ങാനായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് വന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ല അന്തരീക്ഷം ഇവിടെ. നമുക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിട്ടൊക്കെ പുറത്ത് വന്നിരിക്കാനും മറ്റെവിടത്തേക്കാളും അപേക്ഷിച്ചിട്ട് കുറച്ച് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സൈറ്റാണിത്. അപ്പൊ നിങ്ങൾക്ക് ഈ പ്രസവരക്ഷയൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കൊല്ലത്ത് നമ്മുടെ ഉളിയക്കോവിലുള്ള വൈദ്യശാല വൈദ്യശാല ജംഗ്ഷൻ തിരക്കിയാൽ മതി. അവിടെ വന്നിട്ട് ഔഷധ് സാന്ത്വനം എന്ന് പറഞ്ഞിട്ടുള്ള പ്രസവരക്ഷാ സെന്റർ തിരക്കിയാൽ മതി. പിന്നെ നമ്മൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഡോക്ടറോട് തന്നെ ചോദിച്ചറിയുന്നതായിരിക്കും നല്ലത്. കാരണം ഡോക്ടർ ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നു. ഡോക്ടർ കുറച്ച് തിരക്കായതുകൊണ്ട് പുറത്തേക്ക് പോയിരിക്കുകയാണ്. നാളെ നമ്മൾ ഡോക്ടറിനെ വീണ്ടും കാണുമ്പം ഡോക്ടർ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരുന്നതായിരിക്കും. കാര്യങ്ങളൂടെ പറയാൻ ബാക്കിയുണ്ട് കേട്ടോ. ഞാൻ ഇന്ന് എൻ്റെ ഫസ്റ്റ് ഡേ ആണ് പ്രസവരക്ഷ ചെയ്തിട്ട്. നമ്മളിതാ ആ കാണുന്ന കണ്ടില്ലേ, ആ അടച്ചിട്ടിരിക്കുന്ന ആ റൂമിൻ്റെ അകത്താണ് നമുക്ക് പ്രസവരക്ഷ വേദകിഴിയൊക്കെ ഇടുന്നത്. നല്ല എന്താണ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രണ്ടുപേരാണ് കേട്ടോ എനിക്ക് ചെയ്തത്. പ്രവിതാന്നും റീനു എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് കുട്ടികളാണ് എനിക്ക് ചെയ്തത്. അവർ വളരെ നന്നായിട്ടാണ് കേട്ടോ ചെയ്തത്. നമ്മുടെ ഈ ഔഷധ സാന്ത്വനത്തിന്റെ ബാക്ക് സൈഡാണ് ഇതായി കാണുന്നത്. ബാക്കിൽ ഫുള്ള് കായലാണ്. പിന്നെ ഇതിന്റെ ഫ്രണ്ടിൽ നമ്മൾ ഫ്രണ്ട് കാണിച്ചിട്ടില്ല ഇതുവരെ. നമ്മളിപ്പോൾ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ വീഡിയോ കൂടെ എടുത്ത് കാണിച്ചു തരാം. ഇത് ചെയ്യുന്ന കുട്ടികളെ ഇന്ന് നമുക്ക് കാണിക്കാൻ പറ്റില്ല കേട്ടോ. ഇന്നും രണ്ട് മൂന്ന് പേര് ഇനിയും ചെയ്യാനുണ്ട്. വേദം കിഴിയിടാനായിട്ടൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. വേദം കിഴിയിടാൻ വേണ്ടി മാത്രമല്ല ആൾക്കാർ ഇവിടെ വരുന്നത്, പുറത്തുനിന്നുള്ള ഈ വിദേശികളും ഒക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് അവരിവിടെ സ്റ്റേ ചെയ്തിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ സ്റ്റേ ചെയ്യുന്നില്ല. ഇവിടെ സ്റ്റേ ചെയ്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഡെലിവറിയുടെ രക്ഷ ചെയ്യാം, പ്രസവരക്ഷ ചെയ്യാം. ദൂരത്തുനിന്ന് വരുന്നവർക്ക് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ഫുഡും കാര്യങ്ങളും അക്കോമഡേഷനും ഒക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ നാളെ ഡോക്ടറിനോട് ചോദിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറയും. ഫ്രണ്ടിലോട്ട് പോവാം. കേരളത്തിന്റെ ഹരിതാപവും പച്ചപ്പും എന്ന് പറയുന്നത് വേണമെങ്കിൽ അതിന്റെ ഒരു ഭാഗമായിട്ട് ഇത് കാണാം. നല്ല കാറ്റാണ് കേട്ടോ. ഒരു പായൊക്കെ വിരിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഇവിടെ കിടന്ന് വിശാലമായിട്ട് ഉറങ്ങാം എന്നൊക്കെ വെറുതെ പറയാം. എന്നും പറഞ്ഞ് പായും വിരി പായും കൊണ്ടാരും പോരരുത്. ഇവിടെയാണ് നമ്മൾ ചെയ്തത് പ്രസവരക്ഷ. ഇതിൻ്റെ അകത്ത് നല്ല മ്യൂസിക്കാണ് കേട്ടോ. മ്യൂസിക് കേൾക്കാൻ പറ്റൂ. ഇതും ഇതിവിടുത്തെ സ്റ്റാഫിനുള്ള റൂമാണ് കേട്ടോ.
ഇത് സ്റ്റാഫ്
സ്റ്റാഫ് റൂം.
ഇതാണ് ഡോക്ടറുടെ റൂം.